Most welcome to the Most Wanted. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബർ, ഞാൻ അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകൻ എന്ന് തന്നെ വിളിക്കും. കാരണം മാധ്യമപ്രവർത്തനമെന്ന് പറയുന്നത് വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന ആളിനെയാണ് മാധ്യമപ്രവർത്തകനെന്ന് പറയുന്നത്. ബർണാഡ് ഷാ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും മഹത്തരമായ തൊഴിലാണ് മാധ്യമപ്രവർത്തനമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ യാതനകളിലൂടെ കടന്നു പോകുന്ന പ്രൊഫഷണലിസമാണ് മാധ്യമപ്രവർത്തകർ എന്നുള്ളതറിയാം. നമ്മുടെ കേരളത്തിൽ തന്നെ തുടക്കത്തിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, കേസരി, അങ്ങനെ ഒത്തിരി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, അങ്ങനെ ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ശ്രീ കെ.എം.ഷാജഹാൻ, അദ്ദേഹം തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതൊരു പൊതുപ്രവർത്തകൻ എന്നാണ്. അത് ജേർണലിസം ഡിഗ്രി ഏതെങ്കിലും കയ്യിലില്ലാത്തത് കൊണ്ടായിരിക്കും. അദ്ദേഹം പഠിച്ചത് എക്കണോമിക്സും പിന്നെ ലോയുമൊക്കെ നിയമമൊക്കെയാണ്. CDSൽ സ്കോളറായിരുന്നു. എന്തോ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ PhD ഇതുപോലുള്ള ചില മണിയടിയും വഴങ്ങിക്കൊടുക്കലും ഇല്ലാത്തതിൻ്റെ പേരിലായിരിക്കാം അത് ലഭിക്കാതെ പോയത്. അദ്ദേഹം അവിടെ റിസർച്ച് ചെയ്തിരുന്ന ആളാണെന്നുള്ള കാര്യം വ്യക്തമാണ്. തോമസ് ഐസക്ക്, KN Harilal തുടങ്ങിയ ആളുകളോടൊപ്പം. എന്തായാലും അദ്ദേഹം VSൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആകുന്നതോടുകൂടിയാണ് കേരളമാകെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് തന്നെ എല്ലാവരും വിശ്വസിക്കുന്നതും കരുതുന്നതും നർച്ചർ ഓഫ് VS Achuthanandan എന്നാണ്. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലയളവിൽ 2001 മുതൽ 2006 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തെ വളരെ മനുഷ്യപ്പറ്റുള്ള മനുഷ്യനാക്കി വളർത്തിയെടുക്കുന്നതിൽ, നേതാവാക്കി വളർത്തിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആളാണ് കെ.എം.ഷാജഹാൻ എന്നുള്ള കാര്യം ആ ടീമിലുണ്ടായിരുന്ന ഏതൊരാളും സമ്മതിക്കും. പക്ഷേ കെ.എം.ഷാജഹാനൊരു നിലപാടുണ്ട്. ആ നിലപാടെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും. അല്പം പിടിവാശിയൊക്കെ അക്കാര്യത്തിലുള്ള ആളാണ് എന്നുള്ളതാണ് മറ്റുള്ളവർക്ക് അദ്ദേഹത്തോടുള്ള ഒരു അവമതിപ്പിൻ്റെയോ അല്ലെങ്കിൽ അവഗണനയുടെയൊക്കെ പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അതൊക്കെ ആപേക്ഷികമായിട്ടുള്ള കാര്യമാണ്. ചില ആളുകളുടെ വ്യക്തിപരമായ ചില ബോധ്യം വന്നു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുക സ്വാഭാവികമാണ്. ചിലർ അതല്ല, അതിനൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ട ഇടങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യും. അതും ആ ഒരു ജീവിതത്തിൻ്റെ പ്രായോഗിക മാർഗം, ജീവിത മാർഗം എന്ന് രണ്ടിനെയും കാണേണ്ടതുള്ളൂ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിരവധി കാര്യങ്ങൾ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ കൊണ്ടുവന്ന ഒരാളാണ് ശ്രീ കെ.എം.ഷാജഹാൻ. ശ്രീ എന്നല്ല, അദ്ദേഹത്തെ സഖാവ് കെ.എം.ഷാജഹാൻ എന്ന് തന്നെ വിളിക്കാം. കാരണം കമ്മ്യൂണിസ്റ്റ് മൂല്യബോധത്തിൽ നിന്ന് ഇന്നേ വരെ അദ്ദേഹം വ്യതിചലിച്ച് കണ്ടിട്ടില്ല. അദ്ദേഹം സ്വയം പറയുന്നതും അവകാശപ്പെടുന്നതും താൻ കമ്മ്യൂണിസ്റ്റായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആവുന്നതിന് CPM-ൻ്റെയോ CPIയുടെയോ CPIML-ൻ്റെയോ SUCIയുടെ ഒന്നും മെമ്പർഷിപ്പിൻ്റെ ആവശ്യമില്ല. അത് വേറെ സത്യം. എന്തായാലും ഇന്നേ വരെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലിയാണെന്ന് പിന്തുടർന്ന് വരുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം ഉൾപ്പെടെ പരിശോധിച്ചാൽ നമുക്ക് അറിയുന്നവർക്ക് അറിയാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും ഇപ്പോൾ അദ്ദേഹം വാർത്താ പ്രാധാന്യത്തിൽ വന്നിരിക്കുന്നത് KJ Shine എന്ന് പറയുന്ന എറണാകുളത്തെ ഒരു വനിതാ CPM നേതാവ് കൊച്ചി പോലീസിൽ കൊടുത്തിരിക്കുന്നൊരു പരാതിയാണ്. ഷാജഹാൻ രണ്ടാം പ്രതിയായിട്ടുള്ള ഒരു FIR അവിടെ ലോഡ്ജ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് FIR-ൽ. എങ്കിൽ പോലും ഇത് സംബന്ധിച്ച് രണ്ട് വീഡിയോകൾ ശ്രീ ഷാജഹാൻ ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോയും ഞാൻ കണ്ട ഒരാളാണ്. അതിലൊരിടത്തും അദ്ദേഹം രണ്ട് പക്ഷത്തുമുള്ള രണ്ട് ധ്രുവങ്ങളിലുള്ള ആൾക്കാർ അവർ സംഗമിച്ചു എന്നാണല്ലോ കഥ. ഈ രണ്ട് ധ്രുവങ്ങളിലുള്ള ആളുകളെ കുറിച്ചും അവരുടെ പേരുവിവരങ്ങളോ മറ്റ് ബന്ധങ്ങളോ ഐഡൻറ്റിറ്റിയോ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിനത് അറിയാതിരുന്നിട്ടല്ല, അത് ബോധപൂർവം തന്നെ പറയാതിരുന്നതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും ഈ വിവരം അറിഞ്ഞെത്തിയ ഭർത്താവും നാട്ടുകാരും ചേർന്നാണ് ഇത് ആ വീട്ടിൽ എത്തിയതെന്നും നാട്ടുകാരറിയുന്നതും ഒക്കെ അങ്ങനെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് സ്വാഭാവികമായിട്ടും നാട്ടുകാർ അറിയുന്നതിനകത്ത് അസ്വാഭാവികതയൊന്നുമില്ല. നാട്ടുകാരറിഞ്ഞാൽ അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അറിയും.
അറിയുമ്പോൾ അതിനകത്ത് CPMകാരും അറിയും. CPMകാരറിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ ചർച്ചയാവും. പാർട്ടിക്കുള്ളിൽ ചർച്ചയായാൽ അത് പുറത്തു വരും. ഈ എത്ര ലീക്കാവത്തില്ല എന്ന് പറഞ്ഞാലും അത് ലീക്കാവാനുള്ള കാര്യങ്ങൾ ലീക്കായിക്കൊണ്ടേയിരിക്കും. ലീക്കായതിനാണ് ശ്രീ ഷാജഹാനെ പാർട്ടി സമ്മേളനം, മലപ്പുറം സമ്മേളനത്തിൽ വാർത്ത ചോർത്തി എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. എന്നാൽ കോലിക്കോട് കൃഷ്ണൻ നായർ ബാത്റൂമിൽ നിന്ന് വാർത്ത ചോർത്തി കൊടുക്കുന്നത് കേട്ടവരും കണ്ടവരും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ചിത്രങ്ങളടക്കം പിന്നെ വിഷ്വലടക്കം മാധ്യമങ്ങളിൽ വന്നതുമാണ്. കോലിക്കോട് കൃഷ്ണൻ നായർക്കെതിരെ നടപടിയൊന്നും എടുത്തില്ല, പക്ഷേ ഷാജഹാനെതിരെ നടപടിയെടുത്തു. അതിനകത്ത് വ്യക്തമായ കാരണം VS അച്യുതാനന്ദൻ്റെ കൂടെ നിന്നു. അച്യുതാനന്ദനെ ഇത്രയും നല്ല കരുത്തുറ്റ ഒരു നേതാവാക്കി എടുത്തതിൽ ഒരു പങ്ക് വഹിച്ചു, നിർണായക പങ്ക് വഹിച്ചു എന്നുള്ളത് തന്നെയാണ് ഷാജഹാൻ ചെയ്ത അപരാധമായി CPM Pinarayi പക്ഷം എന്ന് വേണം പറയാൻ. എല്ലാവരും അങ്ങനെ കാണുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം KM ഷാജഹാൻ്റെ വ്യൂവേഴ്സ് തന്നെ, സബ്സ്ക്രൈബേഴ്സ് തന്നെ ഏതാണ്ട് 220K ഒക്കെ മറ്റുമൊക്കെ ഉണ്ട്. അത് കോൺഗ്രസ്സുകാരോ BJPക്കാരോ അല്ല, അതെല്ലാം CPMകാർ തന്നെയായിരിക്കണം, CPM അനുഭാവികളായിരിക്കണം, ജനാധിപത്യ വിശ്വാസികളായ എല്ലാവരും ഉണ്ടായിരിക്കാം. എന്തായാലും കൂടുതലും അദ്ദേഹത്തെ കേൾക്കാൻ ഇത്രയും പേരുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലെ വിശ്വാസ്യത അടിസ്ഥാനമാക്കിയാണെന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും. എന്തായാലും ഈ രണ്ട് വീഡിയോകളിലും അദ്ദേഹം ആളുകളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും അദ്ദേഹത്തെ രണ്ടാം പ്രതിയാക്കി കൊച്ചി പോലീസ് ഈ KJ Shine എന്ന സ്ത്രീയുടെ പേര് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്. അത് നിയമത്തിൻ്റെ വഴിക്ക് പോകും, അദ്ദേഹം നേരിട്ട് കൊള്ളാം എന്ന് ഒന്നും സ്റ്റാൻഡിങ് അല്ല എന്നൊക്കെ വാദമുഖങ്ങൾ അദ്ദേഹം നിരത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ഒബ്സീൻ എക്സിബിഷനൊന്നും അദ്ദേഹം നടത്തിയിട്ടില്ല എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പേര് പോലും പരാമർശിച്ച് കണ്ടിട്ടില്ല അതിൽ. അതെല്ലാം ഈ പറയുന്ന FIR പറയുന്ന ഒരു കുറ്റവും ഷാജഹാൻ ചെയ്തതായി വായിച്ചു കേട്ടിടത്തോളം നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ ഇവിടെ നമ്മൾ ഒരു പ്രധാനമായിട്ട് കാണേണ്ട പ്രശ്നം, മറ്റൊരു മാധ്യമ സുഹൃത്ത് പറയുന്നിട്ട് കണ്ടതുപോലെ ഭർത്താവ് വന്ന് ഭർത്താവും നാട്ടുകാരും ഈ വീട്ടിൽ എൻ്റെ വീടിൻ്റെ കതക് ചവിട്ടി തുറന്ന് കയറി എന്ന് ഷാജഹാൻ പറഞ്ഞു എന്നാണ്. അത് ഷാജഹാൻ കണ്ടോ എന്നുള്ള ചോദ്യമാണ്. ഇതിപ്പം ഇത് പറയുമ്പോൾ മാധ്യമ രംഗത്ത് നിൽക്കുന്നവർക്കറിയാം, ഇന്നിപ്പോൾ വേലെടുത്തവരെല്ലാം വെളിച്ചപ്പാടാണത് വേറെ കാര്യം. ഇന്ന് അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകരെല്ലാവരും ഇപ്പം പലരും ഉണ്ട്. അവരുടെ ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരും മാധ്യമം പഠനം നടത്തിയ ആളുകൾ അല്ലെങ്കിൽ ജേർണലിസം ഡിഗ്രിയോ ഒന്നും ഉള്ളവരല്ല. ഏതെങ്കിലും ഒരു പ്രസ് ക്ലബ്ബിൽ നിന്ന് ഒരു ഡിപ്ലോമയൊക്കെ സംഘടിപ്പിച്ച് പത്രപ്രവർത്തന രംഗത്ത് വന്ന് അവരവരുടെ കഴിവുകൾ തെളിയിച്ച് നല്ല പ്രഗത്ഭരായി മാറുന്നവരാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഒന്നും വേണമെന്നില്ല. പിന്നെ നല്ലതുപോലെ പഠിച്ചാൽ, നീന്തൽ ഇറങ്ങിയാലും ശരി, നീന്തൽ അല്പം പഠിച്ചിട്ടിറങ്ങിയാൽ കൂടുതൽ വെള്ളം കുടിക്കണ്ട എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം മാത്രമേ അതിലുള്ളൂ. എന്നാൽ ഈ സോഴ്സ് റിവീൽ ചെയ്യേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഒരു കോടതിയും മാധ്യമപ്രവർത്തകനെ വിചാരണ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്ന് വിവരം കിട്ടിയെന്ന് ചോദിക്കില്ല. ചോദിച്ചാൽ അതിന് ഉത്തരം പറയേണ്ട കാര്യമില്ല. അതിനെ അപവാദമായി പറഞ്ഞിട്ടുള്ളത് ശ്രീ എൻ്റെ സുഹൃത്തു കൂടിയായ അനിൽ നമ്പ്യാരാണ്. ശോഭന ജോർജ് കേസിൽ അനിൽ നമ്പ്യാരാണ് അവസാനം കരഞ്ഞുകൊണ്ട് ശോഭന ജോർജിൻ്റെ നിന്ന് കിട്ടിയ വിവരമാണെന്ന് ആ സോഴ്സ് റിവീൽ ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ മാധ്യമ പ്രവർത്തകൻ. അത് പാടില്ല, അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല യഥാർത്ഥത്തിൽ. പിന്നെ പോലീസ് പീഡനത്തിൽ വിഷമമുള്ളതുകൊണ്ട് അനിൽ പറഞ്ഞു പോയതാണത്. അപ്പോൾ ഈ ഷാജഹാനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉടനീളം നല്ല സോഴ്സുള്ള ഒരു വ്യക്തിയാണ്. എവിടെ എന്ത് നടന്നാലും അതിനുള്ള വിവരങ്ങൾ കിട്ടും. അദ്ദേഹം അത് വാർത്തയായി വീഡിയോ ചെയ്യുന്നു എന്നുള്ളതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എറണാകുളത്ത് പറവൂരിൽ നടന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിവരം ലഭിച്ചു. ആരൊക്കെയാണെന്ന് കൃത്യമായി തന്നെ വിവരം ലഭിച്ചു. പക്ഷേ അത് അദ്ദേഹം തുറന്നു പറഞ്ഞില്ല എന്നുള്ളത് അത് അദ്ദേഹത്തിൻ്റെ ഒരു എത്തിക്സ്, അത്രയേ ഉള്ളൂ. എന്നാലും ഈ ഷാജഹാൻ കൂടുതൽ ശ്രദ്ധേയനാകുന്നത് CPM-നകത്തുള്ള ജീർണതകൾ, വലതുപക്ഷ വ്യതിയാനങ്ങൾ, അന്യവർഗ ചിന്താഗതികൾ, അഴിമതി, ധൂർത്ത്, ആഡംബരം, അഹങ്കാരം, ഹുങ്ക്, ഇങ്ങനെയൊക്കെയുള്ള ചില ജീർണതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രേക്ഷകരെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്നത്, എൻ്റർടൈൻ ചെയ്യിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാതിരുന്നുകൂടാ. അങ്ങനെ വരുമ്പോൾ CPM-നൊരു വൈരനിരാധന ബുദ്ധിയുണ്ട്. അത് ഏറെ അനുഭവിച്ച ഒരാളാണ് ഞാനും. കാരണം VS പക്ഷത്ത് പാർട്ടി പ്രവർത്തന സജീവമായ കാലത്ത് VS പക്ഷത്ത് നിന്ന് അഭിപ്രായം പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരുപാട് ഒരുപാട് യാതനകൾ അനുഭവിച്ചു. ഇന്നും അനുഭവിക്കുന്ന ഒരാൾ കൂടിയായതുകൊണ്ട്, തുല്യദുഃഖിതരായതുകൊണ്ട് അദ്ദേഹത്തോട് സമരസപ്പെടാതെ, അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ എനിക്ക് പോകാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഇന്നും ആത്മാർത്ഥമായി ഞാൻ കമ്മ്യൂണിസ്റ്റാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
പക്ഷേ CPM നശിച്ചു കാണണം എന്നുള്ള ബുദ്ധിയോടുകൂടി ഉള്ള പരാമർശങ്ങൾ, വിമർശനങ്ങൾ, ആ ചിന്താഗതിയെയാണ് എനിക്ക് വിയോജിപ്പുള്ളത്. കാരണം ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. ബംഗാളിലും ത്രിപുരയിലും ഇന്നത്തെ അവസ്ഥ അറിയാം. ബംഗാളിൽ ഇന്നൊരു MLA പോലും എടുക്കാനില്ല. അവിടെ നിന്ന് നടക്കുന്നത് പണ്ട് CPM ഗുണ്ടാ വിളയാട്ടം നടന്നിരുന്നുവെങ്കിൽ ഇന്ന് അതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള, ആർക്കും അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്തുള്ള മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ വിളയാട്ടം നടക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയും. ഇപ്പോൾ പിണറായി സെക്രട്ടറി ആയതിനു ശേഷമാണ് പാർട്ടിക്കുള്ളിൽ ഈ വ്യതിയാനങ്ങളിങ്ങനെ പ്രകടമായി പ്രോത്സാഹിപ്പിക്കപ്പെട്ടു തുടങ്ങിയത്. നേരത്തെ ചില അനുരണനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടു തുടങ്ങിയത് മേൽത്തട്ട് മുതൽ താഴെ ബ്രാഞ്ച് സെക്രട്ടറി വരെ അഴിമതിവൽക്കരിക്കപ്പെട്ടതും അന്യവർഗ ചിന്താഗതിക്ക് അടിമപ്പെട്ടതും പിണറായി കാലത്താണ്. ആ പിണറായി കാലത്തെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുന്നു എന്നുള്ളത് മാത്രമാണുള്ളത്. എന്തായാലും ശ്രീ കെ.എം ഷാജഹാനെ പോലെ നേരത്തെ ഷാജൻ സ്കറിയ, അപ്പോൾ ഇങ്ങനെ കുറേ സമൂഹത്തിലെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളെ പീഡിപ്പിക്കുക, ക്രൂശിക്കുക, അവരെ അറസ്റ്റ് ചെയ്യുക, ജയിലിലടയ്ക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു ഭരണകൂട ഭീകരത തന്നെയാണ്. അത് ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും ആ കേസിൽ അദ്ദേഹം നിരപരാധിയാണ് എന്നുള്ളത് കൊണ്ട് അത് ബോധ്യപ്പെടുന്ന കോടതി വേണം അക്കാര്യം തീരുമാനിക്കാനെന്നുള്ളത് കൊണ്ട് ഞാനതിനെക്കുറിച്ച് പറഞ്ഞില്ല. എന്തായാലും ഷാജഹാന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. MOST WANTED.